പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
തൻ്റെ പദ്ധതികളെല്ലാം നിലം തൊടാതെ പൊട്ടുകയാണ് എന്ന് മനസ്സിലാക്കിയതിനെ തുടർന്ന് ആകെ തകർന്നു പോയിരിക്കുകയാണ് ഇപ്പോൾ മാനസ. ഇതേ തുടർന്ന് അടുത്ത അടവുമായി മുന്നിലേക്ക് വരുന്ന അവൾ ഇതിൻ്റെ ഭാഗമായി വീണ്ടും ചെന്ന് കണ്ടിരിക്കുകയാണ് ബലരാമനെ. ബലരാമൻ എന്തിനാണ് വന്നത് എന്ന് ചോദിച്ചതിനെ തുടർന്ന് ഞാൻ ബലരാമനെ സ്നേഹിച്ചു എന്നുള്ള കാര്യം സത്യം തന്നെയാണ്. നിങ്ങൾ ആരോപിക്കുന്നതെല്ലാം ശരിയാ, ഞാൻ കള്ളിയാണ്, ചതിക്കുക മാത്രമാണ് എല്ലാവരോടും ചെയ്തിട്ടുള്ളത്. പക്ഷേ എൻ്റെ ഉള്ളിലും സത്യമുണ്ട്, ആ കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. ഇത് കേട്ട് ബലരാമൻ എന്താണ് നിനക്ക് വേണ്ടത് എന്ന് ചോദിക്കുന്നു. ബലരാമൻ എൻ്റെ പ്രണയം തിരിച്ചറിയുമെന്നാണ് ഞാൻ കരുതിയിരുന്നത്, അതിന് വേണ്ടിയാണ് ഞാൻ കാത്തിരിക്കുന്നതും. ബലരാമൻ എന്നെ കൈവിടില്ല എന്ന് കരുതിക്കൊണ്ട് തന്നെയാണ് ഞാൻ മുന്നിലേക്ക് പോകുന്നത് എന്ന് വ്യക്തമാക്കി അവിടെ നിന്ന് മാനസ പോകുന്നു. ഇതോടെ തൻ്റെ ഈ ചതിയിൽ വീഴും എന്നുള്ള കാര്യം മനസ്സിൽ കണക്കുകൂട്ടുകയാണ് ഇപ്പോൾ അവൾ. എന്നാൽ ഇതേ സമയം ഇനി എങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകും എന്ന് ആലോചിക്കുകയാണ് വരുൺ. എന്തൊക്കെ പറഞ്ഞാലും ഞാൻ വിട്ടുകൊടുക്കില്ല കൺമണിയെ. മാനസയെ ചെന്ന് കാണുന്ന അവൻ ഞാനൊരു തന്ത്രം കണ്ടുവച്ചിട്ടുണ്ട്, അത് നടപ്പാക്കുക തന്നെ ചെയ്യും. അതിനുവേണ്ടി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യം എനിക്ക് കൃത്യമായി അറിയാം, ഞാനത് നടപ്പാക്കുക തന്നെ ചെയ്യും എന്ന് വ്യക്തമാക്കുന്ന വരുൺ ഇതേ തുടർന്ന് അവിടെ നിന്ന് പോകുന്നു. എന്നാൽ ഇതേ സമയം ബലരാമൻ്റെ മനസ്സിൽ മാനസ പറഞ്ഞ വാക്കുകളായിരുന്നു. ഒരുപക്ഷെ തനിക്ക് തെറ്റുപറ്റിയോ എന്ന ചോദ്യം മുമ്പിൽ ബാക്കിയാവുകയാണ് ബലരാമൻ്റെ. ബലരാമൻ്റെ മനസ്സ് ചഞ്ചലമാകുകയാണ്. ഇതേ സമയം വിവാഹത്തിനു വേണ്ടിയുള്ള ഒരുക്കങ്ങൾ തകൃതിയായി മുന്നോട്ട് കൊണ്ടുപോവുകയാണ് Manoj. Do like, share and subscribe.